ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ മന്ത്രി സർ അദ്ധ്യാപകരുടെ യോഗ്യത സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒന്നിന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധിനായം ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട് ആറു മുതൽ പതിനാല് വയസ്സ് വരെ പ്രായ പ്രായത്തിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം അവരുടെ അവകാശമാക്കി മാറ്റുന്നതിനായുള്ള നിയമത്തിന് രണ്ടായിരത്തി ഒൻപത് ആഗസ്റ്റ് മാസം ഇരുപത്തിയാറിനാണ് ബഹുമാനപ്പെട്ട ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിന് അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസം ഒന്ന് മുതലാണ് ഈ നിയമം പ്രാബല്യത്തിൽ വന്നത് ഈ നിയമത്തിൽ അധ്യാപക യോഗ്യത സംബന്ധിച്ച കാര്യങ്ങൾ സെക്ഷൻ ഇരുപത്തി മൂന്നിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇതുപ്രകാരം കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തുന്ന അക്കാദമി അതോറിറ്റി അതോറിറ്റിയാകും ഒരു നോട്ടിഫിക്കേഷനിലൂടെ അധ്യാപകരുടെ യോഗ്യത നിജപ്പെടുത്തുക അക്കാദമി അതോറിറ്റിയായി കേന്ദ്ര സർക്കാർ നിയോഗിച്ച നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെത്തിക്കുള്ള അധ്യാപകരുടെ യോഗ്യത രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നിന് ഒരു നോട്ടിഫിക്കേഷനിലൂടെ നിജപ്പെടുത്തി അതിൻപ്രകാരം ഒന്ന് മുതൽ അഞ്ചു വരെ ക്ലാസുകളിലെ അധ്യാപകരുടെ യോഗ്യത പന്ത്രണ്ടാം ക്ലാസ്സും ഡി എൽ എഡും അഥവാ സമാനമായ പ്രൊഫഷണൽ യോഗ്യതയും ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റും ആണ് ആറ് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെ അധ്യാപകർക്ക് ബിരുദവും രണ്ട് വർഷത്തെ ഡി എൽ എഡ് അഥവാ ബി എഡും ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റുമാണ് യോഗ്യതയായി നിജപ്പെടുത്തിയിരിക്കുന്നത് ഒരു പശ്ചാത്തലത്തിലാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിന്യായം ഉണ്ടായത് ഇത് പ്രകാരം രണ്ടായിരത്തി പത്ത് ആഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നിന് നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ നോട്ടിഫിക്കേഷനിലൂടെ നിശ്ചയിച്ച യോഗ്യതാ മാനദണ്ഡം വിദ്യാഭ്യാസ അവകാശ നിയമത്തിനും മുമ്പ് നിയമനം ലഭിച്ച അധ്യാപകരാണെങ്കിൽ പോലും ബാധകമാവുകയാണ് ഈ വിധിനായത്തിലൂടെ ചെയ്യുന്നത് സർവീസ് അവസാനിപ്പിക്കാൻ വർഷം ബാക്കിയുള്ള ഈ നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നാൽ യോഗ്യതയില്ലാത്തവർക്ക് യാതൊരുവിധ സ്ഥാനക്കയറ്റവും നൽകേണ്ടതില്ല എന്നും വിധിനായത്തിൽ പറയുന്നുണ്ട് യോഗ്യത നേടുന്നതിന് രണ്ടു വർഷത്തെ കാലപരിധിയും പരിധിയും നിജപ്പെടുത്തിയിട്ടുണ്ട് അല്ലാത്ത പക്ഷം ഇതിനകം യോഗ്യത നേടിയവരെ സർവീസിൽ നിന്ന് ഒഴിവാക്കണം ഒഴിവാക്കണമെന്നും വിധിനായത്തിൽ പറയുന്നുണ്ട് ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് സംബന്ധിച്ച് സുപ്രീംകോടതി വിധി നിലവിൽ വർഷങ്ങളായി അധ്യാപക ജോലി ചെയ്യുന്ന വിഭാഗത്തിൻ്റെ തൊഴിൽ സുരക്ഷിതത്തെ ബാധിക്കുവാനിടയുണ്ട് മാത്രമല്ല കേരളത്തിലെ ഗുണമേന്മ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന ഗൗരവമേറിയ ഒരു അക്കാദമിക പ്രശ്നമായി ഇത് വളർന്നേക്കാം അധ്യാപക സമൂഹം നാളിതുവരെ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി ഘട്ടമായി ഇത് മാറാൻ സാധ്യതയുണ്ട് ഇതൊക്കെ പരിഗണിച്ചാണ് കേരള സർക്കാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് അധ്യയന വർഷം വരെ സർവീസിൽ പ്രവേശിച്ച കെ ടെക് നേടാത്ത അധ്യാപകർക്ക് ഈ യോഗ്യത നേടുന്നതിന് സമയം ദീർഘിപ്പിച്ച് നൽകുകയും സർവീസിലുള്ളവർക്കായി കെ പരീക്ഷ ഒരിക്കൽ കൂടി നടത്തുവാൻ തീരുമാനിക്കുകയും ചെയ്തത് നാഷണൽ കൗൺസിൽ ഫോർ ടീച്ചർ എഡ്യൂക്കേഷൻ നിശ്ചയിച്ച മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ കെ നിർബന്ധമാക്കിയ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് വർഷം വർഷം മുതൽ കെ ടെക് ഇല്ലാത്ത സർവീസ് തുടരുന്ന ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് അധ്യാപകർ ഉള്ളതായി കണക്കാക്കപ്പെട്ടിട്ടുണ്ട് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വരുന്നതിന് മുൻപുള്ള ഇത് സംബന്ധിച്ചുള്ള കണക്ക് ശേഖരിച്ചിട്ടില്ല പ്രസ്തുത പ്രസ്തവപൂരം ശേഖരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ബഹുമാനപ്പെട്ട കോടതി വിധിന്യായം ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറ തന്നെ ദുർബലമാക്കുവാൻ ഇടയാക്കിയേക്കാം എന്ന വിമർശനവും വരുന്നുണ്ട് അറിവിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വളർച്ചയ്ക്കും വികാസത്തിനും അനുസൃതമായി അധ്യാപകരുടെ യോഗ്യത ഉയർത്തുന്നതിനെ ആരും എതിർക്കുമെന്ന് തോന്നുന്നില്ല എന്നാൽ നിശ്ചയിക്കപ്പെട്ട യോഗ്യത മാനദണ്ഡമാക്കി ഒരു സെലക്ഷൻ പ്രക്രിയയിലൂടെ കടന്നുവന്ന് നിയമിക്കപ്പെട്ട അധ്യാപകരുടെ നിയമനം പിന്നീട് വരുന്ന ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ റദ്ദാക്കപ്പെടുന്നത് ഇന്ത്യൻ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജീവിക്കാനുള്ള അവകാശവും സ്വാഭാവിക നീതി നീതിയുമായും ചേർന്നു പോകുന്നതാണോ എന്ന കാര്യവും ഗൗരവമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് ഈ രംഗത്ത് ഉയർന്നുവരുന്ന ആശങ്കകളെ ഗൗരവത്തോട് അഭിമീകരിക്കുവാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പുനഃപരിശോധന ഹർജി ഫയൽ ചെയ്യുന്നതിന് ഉൾപ്പെടെയുള്ള എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നത് നിയമവിരുദ്ധരുമായി നിയമവിരുദ്ധ നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടികൾ കൈക്കൊള്ളും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇക്കാര്യം ഇതിൽ ഇടപെട്ടിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട് സംസാരി ഈ നിയമവിദഗ്ധരുമായി സംസാരിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നുള്ള നിലയിലാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്